bahrain ഇലെ ബാബുൽ bahrain. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു പ്ലേറ്റ് ആയിട്ടിരിക്കുകയാണ്, എന്താണെന്നായിരിക്കും വിചാരിക്കണേ അല്ലേ? ട്രഡീഷണൽ ബഹ്റൈനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേക്കണതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് bahrainിലുണ്ട്. bahrainിലെ ബാബുൽ bahrain, bahrainിൻ്റെ വാതിൽ എന്ന് തന്നെ പറയാം, അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു ഒന്നൊന്നര കാഴ്ചകളാണ്. bahrainെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയുമായിട്ട് ഭയങ്കര ഒരു ബന്ധമുണ്ട്. കുറേ കുറേ ചരിത്രങ്ങൾ പറയാനുണ്ട്. ഭക്ഷണം മുന്നിൽ വെച്ചിട്ട് ചരിത്രം പറയാൻ നിൽക്കണില്ല. പക്ഷെ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ട്രഡീഷണൽ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നോക്കിയേ, ഒരുപാട് സംഭവങ്ങൾ കേട്ടോ. ആദ്യം തന്നെ ഇതിലേക്ക് അറിയാം, നല്ല മുട്ട ചിക്കി ചെയ്തിട്ടോ. പിന്നെ ഇതൊക്കെ എന്താണെന്ന് കഴിച്ചു നോക്കണം. ഇത് കിഴങ്ങാണ്.
Potato, പൊട്ടാറ്റോ,
ഇതെന്താണ് പൊട്ടറ്റോ ആണ് അതിനകത്ത്. പിന്നെ ഇതെന്താണ്? ഇത് സേമിയ സംഭവങ്ങളൊക്കെ ഉണ്ട്, റൊട്ടിയുണ്ട്, കടലയുണ്ട്, പയറ്.
സേമിയ,
ഇതിൻ്റെ പേരെന്താ പറയുന്നത്?
ഫസൂലിയ, ഫസൂലിയ.
ഫസൂലിയ. പിന്നെ നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള സംഭവമാണത് ഫലാഫിൽ. Then പിന്നെ ഉള്ളത് ഇത് കണ്ടില്ല, ഇത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നണ്ട, നമ്മുടെ സ്വന്തം ബീഫ് ലിവർ സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്തേക്കണതാണ് കേട്ടോ. പിന്നെ ഇത് കുറേ റൊട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കിൽ നിന്നൊക്കെ കേട്ട ശബ്ദം ആരാണെന്നും എന്തൊക്കെയാണെന്നുള്ളത് വഴിയെ പറയാം. അപ്പോൾ എനിക്കിതിങ്ങനെ സഹിച്ചു നിൽക്കാൻ പറ്റണില്ല. ഓരോന്നിനും ടേസ്റ്റൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഓക്കെ, യാ, നമുക്ക് മലയാളികൾക്ക് ഇഷ്ടപ്പെടും. കോഴിമുട്ടയും തക്കാളിയും കൂടിയിട്ട് ശരിക്കും ചിക്കി എടുക്കാന്ന് പറഞ്ഞില്ലേ, പൊട്ടറ്റോ. വെറുതെ അല്ല ഇന്ത്യയായിട്ടുള്ള ബന്ധം. നമ്മൾ മറ്റേ പൂരി മസാല ഒക്കെ സെറ്റ് ചെയ്യില്ലേ, പൂരി ബജിയൊക്കെ സെയിം സെറ്റപ്പാണ് കേട്ടോ. ഇനി അടുത്തത് ഫൂലെടുക്കാം. ചില ആൾക്കാരുടെ കടയിൽ നിന്ന് നമ്മൾ മസാല ദോശയൊക്കെ കഴിക്കുമ്പോഴും പ്യുവർ വെജിറ്റേറിയൻ കടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ ചില കടയിൽ നിന്ന് ബിരിയാണിക്കും അതുപോലെ ഉണ്ട്. ഇവിടെ അറബിക് കടകളിൽ നിന്നും ഈ ഫൂലും ഈ സംഭവങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഉള്ളത് കടല. ചുരുക്കി പറഞ്ഞാൽ എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ bahrainിലുള്ളവർ ഇത് കഴിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് bahrainിലേക്ക് വരണ്ട. bahrainിലുള്ളവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഒരുപാട് വർഷങ്ങളൊക്കെ ആയിട്ട് bahrainിൽ താമസിക്കുന്നവർ ഒരിക്കലെങ്കിലും ബഹ്റൈനി ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മുടെ മറ്റേ അച്ഛൻ പറഞ്ഞ മാതിരി ഈ ചാളയും അയിലയും മാത്രമല്ല, കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ കുബൂസും ചിക്കൻ കറിയും മാത്രമല്ല, കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇത് സ്വസ്ഥമായിട്ട് കഴിക്കാം. ഒപ്പം തന്നെ ക്യാമറ എടുത്ത് സഹായിക്കുന്ന ഒരു മഹത് വ്യക്തിയോട് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഷമീർക്ക. ഒന്ന് പരിചയപ്പെടുത്തിയേ നിങ്ങളുടെ ഭാഷയിൽ.
ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷമീർ. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ്. നാട്ടിൽ എടവനക്കാടെന്ന് പറയും, വൈപ്പിൻ കരയിൽ എടവനക്കാട്. ഞാനിവിടെ തായ്ലൻഡ് എംബസിയിലാണ് വർക്ക് ചെയ്യണത്. കഴിഞ്ഞ ഒരു 19 വർഷമായിട്ട് തായ് എംബസിയിലാണ് വർക്ക് ചെയ്യണം. bahrainിൽ ഞാനൊരു 2000-ൽ വന്നതാണ്. അപ്പോൾ ഒരു 24 വർഷമായി ബഹ്റൈനിലായിട്ട്.
യെസ്, അപ്പോൾ ഷമീർക്കാണ്ട് നമ്മളെ ഈ ഐറ്റങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ബാബൽ bahrain ഇൽ വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ തന്നെ റൂമിൽ നിന്ന് വന്ന് കൂട്ടിക്കൊണ്ട് വന്നത്. രാവിലെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അതൊക്കെ കണ്ട് ഇവിടെ വന്ന് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തി കുറേ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടാ സൂക്കിനെ പറ്റിയൊക്കെ. അതിനുശേഷം ദേ വീണ്ടും ദേ ഭക്ഷണത്തിലേക്ക് വന്നു. ഷമീർക്ക, എന്താണ് bahrainലെ ഫുഡിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ എന്താണത്?
bahrain ഫുഡ് ഒരു വ്യത്യസ്തമായിട്ട് അറബിക് ഫുഡ് എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റി ഫുഡുകൾ തന്നെയാണ്. പിന്നെ മെയിനായിട്ട് ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസ്. പിന്നെ നമുക്കറിയാമല്ലോ അറബിക് ഫുഡ് എന്ന് പറഞ്ഞാൽ മജ്ബൂസ് ഉണ്ട്, മന്തി, അങ്ങനെയുള്ള വേറെ വേറെ റെസ്റ്റോറൻറ്റുകൾ, വെറൈറ്റി റെസ്റ്റോറൻറ്റുകൾ വേറെയുമുണ്ട്.
സാധാരണ ഇവിടെ വരുമ്പോൾ നമ്മൾ നിസാർക്കട കൂടെ തന്നെ ആയിരിക്കും. നിസാർക്കട വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി നടന്ന് ഓരോ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ കഴിച്ചിരുന്നതൊക്കെ. നമ്മളത് മുമ്പുള്ള bahrain എപ്പിസോഡുകളൊക്കെ നമ്മളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നിസാർക്ക് ഞാൻ വന്ന സമയത്ത് നാട്ടിലായി പോയി ബിസിനസ് ആവശ്യാർത്ഥം മറ്റുമൊക്കെ ആയിട്ടും. അപ്പോൾ ഷമീർക്ക് നമ്മളെ ഇങ്ങനെ കൂടെ തന്നെ ഉള്ളത്. കഴിഞ്ഞ ദിവസം തായ് എംബസിയിലൊക്കെ കൊണ്ടുവരുന്നു കേട്ടോ. തായ് എംബസിയിലൊക്കെ പോയി. തായ്ലൻഡ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ എന്നെ സംബന്ധിച്ച് എൻ്റെ സെക്കൻഡ് ഹോമാണ് തായ്ലൻഡ് കേട്ടോ. നമുക്ക് ബിസിനസ് പരമായിട്ടൊക്കെ ഫുള്ള് നമ്മളെ താങ്ങി നിർത്തുന്നത് തായ്ലൻഡാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ തായ്ലൻഡിൽ എംബസിയിൽ ചെന്നപ്പോൾ തന്നെ, bahrainൽ തായ് എംബസി ചെന്നപ്പോൾ തന്നെ തായ്ലൻഡിൽ ചെന്നപ്പെട്ട പ്രതീതി. അവിടെ മെയിൻ മെയിൻ എല്ലാവരുമായിട്ട് പരിചയപ്പെടുത്തുകയും കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, കാണാം. അപ്പം ഇനി ഡയലോഗ് അടിച്ച് മറിക്കുന്നില്ല, കഴിക്കട്ടെ, കഴിച്ചിട്ടാവും ബാക്കി. ബീഫ് ലിവർ കേട്ടോ. ഗൾഫിലെ അറബികൾക്കൊക്കെ ബീഫ് ലിവർ, ചിക്കൻ ലിവറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലാണ് ചിക്കൻ ലിവർ കഴിക്കരുതെന്നൊക്കെ പറഞ്ഞ് കാണാറ്. ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ലിവർ വെച്ചിട്ടുള്ള സാൻഡ്വിച്ചുകളൊക്കെ ഭയങ്കരമായിട്ട് കാണാറുണ്ട്. നമ്മുടെ നാട്ടിലങ്ങനെ ലിവർ സാൻഡ്വിച്ചൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതേ ബീഫ്, അത് ബീഫിൻ്റെ ലിവർ അവർ നന്നാക്കിയേക്കണ രീതി കണ്ടില്ല, ഭയങ്കര ചെറുതാക്കിയിട്ടാണ് എന്നിട്ട് നുറുക്കിയേക്കണത്. ക്യാപ്സിക്കോ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. കഴിച്ചിട്ടപ്പോൾ ടേസ്റ്റ് പറയാം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. എരിവൊക്കെ കുറച്ച് കുറവുണ്ട്. എരിവ് കുറവ് മാറ്റി നിർത്തിയാൽ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് തന്നെ കേട്ടോ. പക്ഷേ ഇതെല്ലാം കൂടി കൂടുമ്പോൾ ഒരു ഒന്നൊന്നര സംഭവമായിരിക്കും. ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ നല്ല കടുപ്പത്തിലുള്ള പാൽച്ചായ കുറച്ചൊക്കെ ഒഴിക്കുമ്പോൾ പോകുന്നുണ്ട് കേട്ടോ. ഈ നമ്മുടെ നാട്ടിലിപ്പോൾ ചായ കുടി സിസ്റ്റമൊക്കെ ഉണ്ട്. രാത്രികളായാലും പല സ്ഥലത്തും ചായക്കടകൾ ഭയങ്കര ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗൾഫിൽ വരുമ്പോൾ കറക്റ്റ് എന്ന് പറഞ്ഞാൽ അതൊന്നും എടുത്തു പറയേണ്ട സംഭവം തന്നെ കേട്ടോ. നമ്മൾ എവിടെ ഗൾഫിൽ എവിടെ ചെന്നാലും നമ്മൾ അങ്ങനത്തെ ചായകൾക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് കാണാറുണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ അത് ആസ്വദിച്ച് കുടിക്കുന്നതും കാണാറുണ്ട്. കഥ പറഞ്ഞ് നിൽക്കണില്ല, പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവണില്ല, കഴിച്ച് തീർക്കട്ടെ. ഓരോരോ ഭക്ഷണങ്ങൾ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുമ്പോഴേ ഇതിൻ്റെ ഇടയിലൊരു മീൻ രുചി കയറി വന്നു. മീൻ രുചിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് സംഭവബഹുലമായിട്ടുള്ള മറ്റൊരു കഥ വന്നത്. കഴിഞ്ഞ മാസത്തിൽ നമ്മൾ സുജിത് ഭക്തനോടൊപ്പം തായ്ലൻഡിലുണ്ടായിരുന്നല്ലോ. ആ സമയത്തൊരു ഹോട്ടലിൽ നിന്നും നമ്മൾ വാട്ടർമെലൻ്റെ ജ്യൂസ് കുടിച്ചപ്പോൾ അതിനകത്ത് ഉണക്കമീൻ പൊടിച്ചിട്ട് തന്നിരുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോയി, വാട്ടർമെലൻ ജ്യൂസിൽ ഉണക്കമീനോ എന്നുള്ളത്. bahrainil വന്നിട്ട് റൊട്ടി കഴിച്ചപ്പോൾ അതിനകത്ത് മീനും. അതിൻ്റെ കഥ എന്താണെന്ന് നമുക്ക് ഷമീർ ഭായിയുടെ അടുത്ത് ചോദിക്കാം. ഷമീർ ഭായ്, ഇതെന്താണ് ഇതിൻ്റെ കഥ? ഒന്ന് എടുത്ത് കാണിച്ചു തന്നെ. ഇതെന്താണ് ഷമീർ ഭായ്, ഇതിനകത്തൊക്കെ മീനാണ് നിറച്ച്?
ഇതേ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സാധനമാണ് ഇത്.
ആ,
ഇവിടെ ഈ അറബികളുടെ ഇടയിൽ മാത്രം കിട്ടുന്ന സാധനമാണ്.
bahrainil മാത്രം കിട്ടുന്നത്
bahrainിലല്ല, മറ്റുള്ള സൗദിയിലുമൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ ആ, എന്താണ് ഇതിൻ്റെ അകത്ത്?
ഉണക്കമീൻ ഇത് കണ്ട, ഉണക്കമീൻ്റെ ഇതുകൊണ്ട് ഇവർ സോസ് ഉണ്ടാക്കും.
ആ ആ ആ ആ ആ
ആ സോസ് ഇത് ഹോം മെയ്ഡാണ് കേട്ടോ, നമുക്ക് പുറത്തൊന്നും അങ്ങനെ കിട്ടൂല, ഈ ടേസ്റ്റ് വരില്ല.
ഓ ഓ ഓ ഓ ആ
അപ്പോൾ ഇതിൻ്റെ fishsauce വെച്ചിട്ട് അവർ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതൊരു സ്പെഷ്യൽ, ഇവരുടെ ഒരു സ്പെഷ്യൽ സാധനമാണ്.
ആ, ഇഷ്ടപ്പെട്ടൊരു സംഭവമാണെന്നത്.
അറബികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്.
ഓക്കെ, ആ,
അതായത് കുബൂസിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവർ റോൾ ചെയ്തേക്കണതാണ്.
യെസ്
ഇത് ഇങ്ങനെ ഇതിൽ മുക്കിയിട്ടാണ് കഴിക്കുക, ഈ സോസിൽ മുക്കിയിട്ട് കഴിക്കുക.
യെസ്, ഓ ഓക്കെ ഓക്കെ, ആ യെസ്. ഞാൻ കറി കൂട്ടിയാണ് കഴിച്ചത്, കടലക്കറിയും ഇതും കൂട്ടിയിട്ടാണ് കഴിച്ചത്. എങ്ങനെയുണ്ട്?
ടേസ്റ്റിയാണ്.
ഒന്നും പറയാനില്ല. അത് മീൻ എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾ മാത്രമൊന്നുമല്ല കേട്ടോ, തായ്ലൻഡുകാരായിരുന്നാലും അറബികളായിരുന്നാലും എല്ലാവർക്കും മീനായിട്ടൊരു അഭേദ്യ ബന്ധമുണ്ട്. മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മീൻ കറിയൊന്നും കിട്ടിയില്ലെങ്കിൽ വേണ്ടിയില്ല, മീൻ കഴുകിയ വെള്ളം കിട്ടിയാലും എനിക്കത് അടുത്ത് വെച്ചാൽ ചോറ് തിന്നാൻ പറ്റുന്നത്. കാരണം അത്രയും ആ മീൻ രുചികൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ പേരിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എന്നാ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞിട്ടാ ഈ റൊട്ടിയുടെ അകത്ത്, അതും അറബിക് ഫുഡിൻ്റെ അകത്ത് മീൻ രുചി എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ കാഴ്ചകളല്ലേ bahrainൻ്റെ കൗതുകങ്ങളിലേക്ക് നമ്മൾ പോകാൻ പോകുന്നുള്ളൂ കേട്ടോ ക്യാമറകളായിട്ട്. ഒരു പക്ഷേ bahrainil വർക്ക് ചെയ്യുന്നവരിത് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.